മലയാളി വാർത്തയിലേക്ക് സ്വാഗതം പടിഞ്ഞാറക്കോട്ടയിൽ വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിനെതിരെ ബലാത്സംഗത്തിന് കേസെടുത്തിരിക്കുകയാണ് കേസിലെ പ്രതിയായ ഡോക്ടർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് പിടിയിലായിട്ടുള്ള ഡോക്ടർ തന്നെ പീഡിപ്പിച്ചതിലുള്ള പ്രതികാരമായാണ് സുജിത്തിന്റെ വീട്ടിൽ കയറി ഭാര്യയെ ആക്രമിച്ചതെന്നാണ് ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത് കഴിഞ്ഞ ഞായറാഴ്ച രാവിലെയാണ് തലസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ട് പടിഞ്ഞാറക്കോട്ടയിലെ വീട്ടിൽ കയറി ഷിനിയെ ഡോക്ടർ വെടിവെച്ചത് മുഖം മറച്ചെത്തിയ ഇവർ ആമസോൺ കൊറിയർ നൽകാൻ വന്നതാണെന്ന് പറഞ്ഞു തുടർന്ന് ഷിനിയെ വെടിവെച്ച ശേഷം അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു ഈയൊരു ഡോക്ടർ വന്ന കാറിന്റെ നമ്പറും വ്യാജമായിരുന്നു തെറ്റിദ്ധരിപ്പിക്കാനായി പുറകിൽ ബോർഡും പതിപ്പിച്ചിരുന്നു ഒരു മണിക്കൂറും പത്ത് മിനിറ്റും കൊണ്ടാണ് ഈ കാർ കൊല്ലത്തെത്തിയതെന്നും കണ്ടെത്തി സിൽവർ കളറിലുള്ള കാർ ആയൂരിലുള്ള ഈ ഒരു ഡോക്ടറുടെ ഭർത്താവിന്റെ വീട്ടിൽ കണ്ടെത്തിയതും നിർണായകമായി ഇവരുടെ ഭർത്താവിന്റെ അച്ഛന്റെ പേരിലുള്ള കാറായിരുന്നു ആയിരുന്നു ഇത് ആരെയും സംശയമില്ലെന്നും ആർക്കും തന്നോട് വിരോധമുണ്ടാകില്ലെന്നായിരുന്നു വെടിയേറ്റ ഷിനിയുടെ മൊഴി എന്നാൽ ഇത് പോലീസ് വിശ്വസിച്ചില്ല തുടർന്ന് ഷിനിയുടെയും സുജിത്തിന്റെയും ഈ ഡോക്ടറുടെയും എല്ലാ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് നിര്ണായക വിവരങ്ങൾ ലഭിച്ചത് തുടർന്ന് ചൊവ്വാഴ്ച ഉച്ചയോടെ ഡോക്ടർ ജോലി ചെയ്യുന്ന കൊല്ലത്തെ ആശുപത്രിയിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു യുവതി ഈ ആശുപത്രിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ആറ് മാസം പോലും ആയിട്ടില്ലെന്നാണ് വിവരം കോട്ടയം സ്വദേശിനിയാണ് പ്രതിയായിട്ടുള്ള ഡോക്ടർ സുജിത്തും അതുപോലെ തന്നെ ഈ ഒരു ഡോക്ടറും സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നതിനിടെ കോവിഡ് കാലത്താണ് പരിചയത്തിലാകുന്നത് സുജിത്ത് ബന്ധത്തിൽ നിന്ന് അകന്ന ശേഷം പ്രതികാരം തീർക്കാൻ ഈ ഒരു ഡോക്ടർ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് നേരത്തെ പുറത്തുവന്ന വിവരം ഈ ഷിനിയുടെ ഭർത്താവ് സുജിത്തും അതുപോലെ തന്നെ ഈ ഒരു ഡോക്ടറും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു കഴിഞ്ഞ കുറെ നാളുകളായി സുജിത്ത് ഒഴിവാക്കി ാണ് ഈ ഒരു ഡോക്ടർ മാനസികമായി തകർന്നത് പലതവണ വിളിച്ചിട്ടും സന്ദേശങ്ങൾ അയച്ചിട്ട് പ്രതികരണം ഉണ്ടായില്ല ഇതോടെയാണ് സുജിത്തിനോട് തോന്നിയ വൈരാഗ്യത്തിന്റെ പേരിലാണ് തിരുവനന്തപുരത്തെ വീട്ടിലെത്തി സുജിത്തിന്റെ ഭാര്യയായി ഷിനിയെ വെടിവെച്ചത് ഷിനിയോട് യാതൊരു വിരോധവുമില്ലാത്ത ഡോക്ടർ സുജിത്തിന് ഷോക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ മഞ്ജൂർ സി എ ഷാനിഫ് പറഞ്ഞു കൊല്ലത്ത് ഡോക്ടറായ ഭർത്താവിനൊപ്പം ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഈ ഒരു പ്രതി അയൂരിലെ വീട്ടിൽ നിന്ന് ഭർത്തൃപിതാവിന്റെ കാർ എടുത്താണ് ഷിനിയുടെ വീട്ടിലെത്തിയത് കൃത്യം നടത്തിയ ശേഷം കാർ തിരികെ തിരികെത്തിച്ച ശേഷം കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ജോലിക്ക് എത്തുകയായിരുന്നു നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ കാറിന്റെ ദൃശ്യങ്ങളും സൈബർ സെൽ വഴി ലഭിച്ച വിവരങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയായിട്ടുള്ള ഡോക്ടർ കുടുങ്ങിയത് അഞ്ചു മാസം മുൻപാണ് ആശുപത്രിയിൽ ചേർന്നതെന്നും ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റായി സേവനം അനുഷ്ഠിക്കുകയായിരുന്നുവെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട് ഞാൻ രാവിലെ എട്ടരയോടെയായിരുന്നു ഈ ആക്രമണം നടന്നത് ഷിനിയുടെ വീട്ടിലെത്തിയ പ്രതിയായിട്ടുള്ള ഡോക്ടർ എയർ പിസ്റ്റിൽ ഉപയോഗിച്ചായിരുന്നു മൂന്ന് തവണ വെടിയുതിർത്തും ആക്രമണം ചെറുക്കുന്നതിനിടെ മൂന്നാമത്തെ പെല്ലറ്റാണ് വലത് കൈവെള്ളയിൽ തുളഞ്ഞു കയറിയത് അങ്ങനെയാണ് ഷിനിക്ക് പരിക്കേറ്റത് ചികിത്സയിലായിരുന്ന ഷിനി ആശുപത്രി വിട്ടു ഏതായാലും ഇപ്പോൾ നൽകിയിട്ടുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി പോലീസ് അന്വേഷണം പുരോഗമിക്കുക